ജനന സർട്ടിഫിക്കറ്റിൽ ഒരു അക്ഷരത്തെറ്റ്, അതല്ലെങ്കിൽ പേരിൻ്റെ കൂടെ ഇനീഷ്യലില്ല, ഇങ്ങനെ ഒരു പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കുന്നത് എന്ന് ക്ലിയർ my ഡോക്കിലൂടെ നിരവധി ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതിനുള്ളൊരു ഉത്തരമാണ് ഇതിൽ. നിങ്ങൾ സ്കൂൾ പോയ ഒരാളാണ് എങ്കിൽ നിങ്ങളുടെ 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ 10ാം ക്ലാസ്സിൽ എന്താണോ നിങ്ങളുടെ പേര്, ഇത് ജനന സർട്ടിഫിക്കറ്റിൽ വളരെ സിമ്പിളായി തിരുത്താൻ സാധിക്കും. ഇനി സ്കൂൾ പോയിട്ടുണ്ട്, 10ാം ക്ലാസ് പൂർത്തിയായിട്ടില്ല, ഒരു 9ഓ അതല്ലെങ്കിൽ 5ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് എങ്കിൽ സ്കൂളിൽ നിന്ന് അഡ്മിഷൻ രജിസ്റ്ററിൻ്റെ പകർപ്പ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ജനന സർട്ടിഫിക്കറ്റ് തിരുത്താൻ സാധിക്കുന്നതാണ്. ഇനി സ്കൂളിൽ പോകാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൽ പോയിട്ടില്ല എന്ന് കാണിക്കുന്ന ഒരു അഫിഡവിറ്റ്, അത് നോട്ടറി അഭിഭാഷകൻ്റെ കയ്യിൽ നിന്നോ അതല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസറുടെ കയ്യിൽ നിന്നോ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഈ ഒരു അഫിഡവിറ്റും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ ശരിയായി കാണിക്കുന്ന, ശരിയായ പേര് കാണിക്കുന്ന ഒരു എലക്ഷൻ IDയോ അതല്ലെങ്കിൽ ആധാർ കാർഡോ ഒരു വാലിഡ് ID proof നിങ്ങൾക്ക് സമർപ്പിച്ചാൽ നിങ്ങളുടെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനായി ക്ലിയർ my ഡോക്കിനെ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്.